അസ്സലാമലൈക്കും കൂട്ടുകാരെ, കുറേ ദിവസമായി ഞാൻ ഫുള്ള് വീഡിയോ ഇട്ടിട്ട്. ഞാൻ ചെറിയ കുഞ്ഞു കുഞ്ഞു വീഡിയോകളായിരുന്നു ഇട്ടിരുന്നത്. ഇപ്പോൾ ഞാനിത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ സൈക്കിൾ ഉണ്ടാക്കുന്ന ഇത് പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ സൈക്കിൾ, കുഞ്ഞു കുട്ടികളെ സൈക്കിൾ ഉണ്ടാക്കുക, വലിയവരെ സൈക്കിളുകളും ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഈ കുഞ്ഞു കുട്ടികളുടെയാണ് ഉണ്ടാക്കുന്നത്. വലിയവരത് ഉണ്ടാക്കി പഠിച്ചു കഴിഞ്ഞ് ഇപ്പോൾ ഞങ്ങൾ കുഞ്ഞു കുട്ടികളതുണ്ടാവില്ലേ, ചെറിയ കുഞ്ഞു കുട്ടികൾ, അവരതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിന്ന് വെറുതെ ഒരു വീഡിയോ എടുത്തതാണ്. എല്ലാവരും പാടെ കൂടിയപ്പോൾ ഒരു വീഡിയോ എടുത്താണ്. ഞങ്ങൾ കുറച്ച് ആൾക്കാരുണ്ട്, ആണും പെണ്ണൊക്കെ ആയിട്ട് കുറച്ച് ആൾക്കാരുണ്ട്. എല്ലാവരും ഇവിടെ കാണുന്നുണ്ട്. ഇതാ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ ഇങ്ങനത്തെ സൈക്കിൾ ഉണ്ടാക്കുക. ഇത് എന്താ പറയുക, നിങ്ങൾ ഓല് എല്ലാതും വേറെ വേറെ തിരിച്ച് തരും കേട്ടോ. ഓരോന്നും ഓരോന്നിൻ്റെ ടയറുകൾ വേറെ, അതിൻ്റെ ആനൽ വേറെ, അങ്ങനെ ഓരോ ഇതും വേറെ വേറെ ഇങ്ങനെ ആക്കി തരും നമുക്ക്. അതൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്യണം. ഞാൻ ഇപ്പോൾ ആനലാണ് ഫിറ്റ് ചെയ്യണത്. ഇതാ ഞാനിതാ ആനലാണ് ഫിറ്റ് ചെയ്യണത്. അപ്പോൾ ഒരു താത്തയാണ് എടുക്കണത് വീഡിയോ. ഈ ഞങ്ങളെ എൻ്റെ ഈ കുട്ടികളെ കൂടെ വന്ന അവരെ അമ്മമാരുണ്ട് ഒപ്പം. അപ്പോൾ അവരെ അമ്മ അതിനെ എടുക്കണത്. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്യാൻ എന്താ വെച്ചാൽ ഒരുപാട് ഇതുണ്ട്. ഈ മുന്നത്തെ വീല് ഫിറ്റ് ചെയ്യാൻ കുറച്ച് നേരം കരുതിയിട്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ചെറിയ ഇതൊക്കെ സൂചിയൊക്കെ വെച്ചതാണ്. അപ്പോൾ നിങ്ങൾ കുറേ ദിവസമായിട്ട് നിങ്ങൾ കാണാത്ത വീഡിയോകളാണ് ഇട്ടുന്നത്. ഈ ചെറിയ ചെറിയ വീഡിയോ ഒക്കെ ഇടുമ്പോൾ ലൈക്കും കമൻറ്റൊക്കെ തരണട്ടില്ലേ. പിന്നെ ഇതാണ് ഒപ്പം കുറേ ചെക്കന്മാരുണ്ട്, ചെറിയ ചെറിയ ചെക്കന്മാരുണ്ട്. പിന്നെ അതേപോലെ മാഷന്മാരാണ് ഈ നീല ഷർട്ട് ഇട്ടിട്ടുണ്ട്, ടീ ഷർട്ട് ഇട്ട് നീല, അതാണ് മാഷന്മാർ കേട്ടോ. മാഷന്മാർ ഇതാ, ഇതൊരു മാഷാണ്, ഇതൊരു മാഷാണ്, അങ്ങനെ 4 മാഷന്മാരുണ്ട്. 4 മാഷന്മാർ ഇതിൽ നീല കുപ്പായിട്ട് കാണുന്നുണ്ടാവും. ആ നീല ടീ ഷർട്ട് ഇട്ടതാണ് മാഷന്മാർ കേട്ടോ. പിന്നെ അങ്ങനെ അത് പഠിച്ച് ഞാൻ പിന്നെ 10 മണി തൊട്ട് 4 മണി വരെയാണ് ക്ലാസ്. അപ്പോൾ വീട്ടിൽ വന്നിപ്പോൾ ഞാൻ ഇതാണ് എല്ലാവരും ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ്, മാഷ് പറഞ്ഞു തരുന്നതാണ്. ഞാനൊരു മൂല ഇട്ടിട്ടുണ്ട്, ആ മൂലക്ക് ഇരുന്നിട്ടാണ് ഞാൻ എടുക്കുന്നത്. എല്ലാവരും കാണണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.